കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് TVയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമുക്ക് പിന്നെ ചിലർ വിളിച്ചിട്ട് തന്നെ ഇന്നലെ തന്നെ എന്നെ പത്തനംതിട്ടയിൽ നിന്നുള്ളൊരു മാഡം വിളിച്ചിട്ട് ചോദിച്ചു, സാറേ ഞാനൊരു വീട് വെച്ചിട്ടുണ്ട്, വീട് വെച്ചിട്ട് ഒരു 20 വർഷമായി, എൻ്റെ വീടിൻ്റെ പ്രധാന വാതിൽ തെക്ക് സൈഡിലാണ് നിൽക്കുന്നത്, നമുക്ക് തെക്ക് സൈഡിലാണ് റോഡുള്ളത്, അപ്പോൾ തെക്ക് സൈഡിലാണ് പ്രധാന വാതിൽ നിൽക്കുന്നത്, അപ്പം അതങ്ങനെ തെക്ക് സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ അങ്ങനെ ചോദിക്കാനുള്ള കാര്യം എന്ത്? അത് ഒത്തിരി പേരിപ്പോൾ പറയുന്നു, അയ്യോ നിങ്ങളുടെ വീടിൻ്റെ വാതിൽ തെക്കോട്ടാണോ വെച്ചിരിക്കുന്നത്, അത് തെക്കോട്ട് കൊള്ളത്തില്ലല്ലേ എന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട് എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ വീട് വെച്ചിട്ട് എത്ര വർഷമായി? അതെനിക്ക് 20 വർഷമായി. നിങ്ങൾക്ക് 20 വർഷമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, നല്ല രീതിയിൽ നമ്മൾ ജീവിക്കുന്നു. അപ്പം യഥാർത്ഥത്തിൽ നമ്മുടെ വാസ്തുപ്രകാരം കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ഈ 4 ദിക്കുകളിൽ വീടിൻ്റെ പ്രധാന വാതിൽ വരാം. അപ്പം തെക്കോട്ട് വരുമ്പോഴത്തേക്ക് തെക്ക് നമ്മുടെ യമൻ്റെ ദിക്കായതുകൊണ്ടാണ് അയ്യോ തെക്കോട്ടാണ്, നമുക്കൊരു കാര്യത്തിന് ഇറങ്ങിപ്പോകുമ്പോൾ തെക്കോട്ട് ഇറങ്ങി പൊയ്ക്കൂടാ എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് തെക്കോട്ട് പ്രധാന വാതിൽ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ വീട്ടിനകത്ത് നിന്ന് നമ്മൾ പുറത്ത് മണ്ണിലേക്ക് ഇറങ്ങുന്നത്, അതായത് സ്റ്റെപ്പിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങുന്നത് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി ഇറങ്ങണമെന്നും തെക്കോട്ടോ വടക്കോട്ടോ നോക്കി ഇറങ്ങാൻ പാടില്ലെന്നും വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ തെക്കോട്ടിറങ്ങല് തെക്കോട്ടിറങ്ങലെന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ തെക്ക് വശത്തായിരുന്നാൽ ഒരു കുഴപ്പവുമില്ല. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മണ്ണിലേക്ക് ഇറങ്ങുന്നത്, ഈ പടിയിൽ നിന്ന് ഇറങ്ങുന്നത് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി ഇറങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തെക്കോട്ടുള്ള ദർശനമോ അല്ലെങ്കിൽ തെക്കോട്ടുള്ള വാതിലോ ഒരിക്കലും ദോഷമല്ല. പിന്നെ അതിൽ ചില സ്ഥലത്ത് ദോഷങ്ങൾ വരുന്നത് ആ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ നോക്കിയിട്ട് അവിടെ നിൽക്കുന്ന സ്റ്റാർ മോശമാണെങ്കിൽ അവിടെ ആ വാതിൽ വന്നിരിക്കുന്നത് കറക്റ്റല്ല. അത് തെക്ക് എന്നുള്ളൊരിതല്ല, അതിൻ്റെ ആ ഫ്ലൈയിങ് സ്റ്റാർ നമ്പേഴ്സ് അവിടെ ഏതാണ് നിൽക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ടാണ് അത്തരം കാര്യങ്ങൾ പറയുന്നത്. അത് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള തിയറിയാണ്. അപ്പോൾ അതിനോടൊപ്പം പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടികൾ, വീട്ടിനകത്തേക്ക് കയറുന്ന സ്റ്റെപ്പുകൾ. അപ്പം നമ്മൾ ചില വീടുകളിലേക്ക് കയറുമ്പോഴത്തേക്ക് അവിടുത്തെ പടി ലാഭം നഷ്ടം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ഇങ്ങനെ കണക്കാക്കുക. അപ്പോൾ നമ്മൾ തറയിൽ നിന്ന് ആദ്യത്തെ പടി എടുത്ത് വെക്കുമ്പം അത് ലാഭം, രണ്ടാമത്തെ പടി നഷ്ടം, മൂന്നാമത്തെ പടിയിലോട്ട് കയറുമ്പം സിറ്റ് ഔട്ടായി, അപ്പം അത് ലാഭം. അപ്പോൾ ലാഭത്തിൽ കയറിയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത മൂന്നാമത്തെ പടി കയറിയിട്ട് സിറ്റ് ഔട്ടിലായില്ല, നാലാമത്തെ പടി കയറുമ്പോഴാണ് സിറ്റ് ഔട്ട് ആവുന്നെങ്കിൽ നഷ്ടം. അപ്പം നഷ്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ വീട് പൊതുവേ സാമ്പത്തിക നഷ്ടത്തിലായിരിക്കും. അപ്പോഴത്തേക്ക് അത് നല്ലതല്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതനുസരിച്ച് ഒരു പടി കൂട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പടി മാറ്റുകയോ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ സ്റ്റെയർ കേസ് ചെയ്യുമ്പോഴും. സ്റ്റെയർ കേസ് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം 10 പടി ഉള്ളവോ 11 പടി ഉള്ളവോ അങ്ങനെ നിങ്ങൾ നോക്കുന്നതിനെക്കാട്ടിയും ലാഭം നഷ്ടം ലാഭം നഷ്ടം എന്നുള്ള രീതിയിൽ എണ്ണിക്കയറുക. എണ്ണിക്കയറിയിട്ട് നമ്മൾ മുകളിലെത്തുമ്പോൾ ലാഭത്തിലാണ് കയറി നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ യാതൊരു ദോഷവുമില്ല.
അപ്പോൾ അത്തരത്തിൽ സ്റ്റെപ്പുകൾ നമ്മൾ നോക്കുന്നത് എപ്പോഴും വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രധാന വാതിലിൽ നിന്ന് ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഈ സ്റ്റെയർ കേസ് കാണുന്നത് അത്ര നല്ലതല്ല. അത് നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം ഞാൻ നേരത്തെ ഒരു പ്രോഗ്രാമിൽ ഇതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തന്നെ ഒത്തിരി ആൾക്കാർ ആ ഒരു പ്രോഗ്രാം കണ്ടതിൻ്റെ പേരിൽ മാത്രം വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, ഈ പറഞ്ഞത് വളരെ കറക്റ്റാണ്, ഇത് കണക്ക് ഇപ്പം പിന്നെ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്തതേ ഉള്ളൂ, അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു പിന്നെ ഭൂരിഭാഗം ആൾക്കാർക്കും ഇതിങ്ങനെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് 100 വീട് വെച്ചിട്ട് 100 വീട്ടുകാർക്കും ഇങ്ങനെ ഒരു പ്രശ്നം വരണമെന്നുമില്ല. എന്നാൽ 90% ആൾക്കാർക്കും വരാം. അപ്പോൾ 10% ആൾക്കാർക്ക് ഇത് വന്നിട്ടില്ലാത്തത് കൊണ്ട് ഈ ഒരു സയൻസ് തെറ്റാണെന്നുള്ളതല്ല അഭിപ്രായം. അപ്പം ഇത്തരത്തിലുള്ള വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പം എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനൊരു പരിഹാരമുണ്ട്. അത് പൊളിച്ചു മാറ്റലുകളോ മറ്റൊന്നും കൂടാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന, ഇപ്പം ഇത് തന്നെ ഞാൻ പറഞ്ഞു, പ്രധാന വാതിലിൽ നിന്നും പിന്നെ സ്റ്റെയർ കേസ് കാണുമ്പോഴത്തേക്ക് ഇതിനെന്തോ പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നുകിൽ ഇതിൻ്റെ പ്രധാന വാതിലിൻ്റെയും സ്റ്റെയറിൻ്റെയും കൂടെ ഇടയിൽ ഒരു കർട്ടൻ ഇട്ട് മറയ്ക്കാം. കർട്ടൻ ഇട്ടെന്ന് പറയുമ്പോൾ ചിലർ പറയും കർട്ടൻ ഇടുമ്പോഴത്തേക്ക് മൊത്തത്തിൽ അങ്ങ് അടഞ്ഞു പോയി. അങ്ങനെയാണെങ്കിൽ ത്രെഡിൻ്റെ കർട്ടൻ കിട്ടും, അത് വാങ്ങിച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആ ഒരു അടവ് വരത്തില്ല. അതല്ലെന്നുണ്ടെങ്കിൽ ഈ വാതിലിൻ്റെയും സ്റ്റെയർ കേസിൻ്റെയും കൂടെ ഇടയിലായിട്ട് ഒരു ലൈറ്റ് സ്ഥാപിക്കാം. ലൈറ്റ് സ്ഥാപിച്ച് അതൊരു 3 മണിക്കൂർ ഇട്ടാലും ഈ നോട്ടത്തിൻ്റെ ഒരു ബ്രേക്ക് ഉണ്ടാവും. അപ്പോൾ അതിനെ അത് പിന്നെ ദോഷത്തിന് ഒരു പരിഹാരമായി അത് കണക്കാക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു ക്രിസ്റ്റൽ ബോൾ വാങ്ങിച്ചതിന് രണ്ടിൻ്റെയും കൂടെ ഇടയിൽ സ്ഥാപിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വീടിൻ്റെ പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് സാധിക്കും. ഇന്നിപ്പോൾ ഇത്രയും കൂടുതൽ ആൾക്കാർ ഈ ഫെങ്ഷുയി ഇഷ്ടപ്പെടാനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ vastu വന്ന് നോക്കി അതിൻ്റെ ചുറ്റളവ് തെറ്റായിപ്പോയി, അങ്ങനെ ഇതായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അവർ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിനെ പൊളിച്ചു മാറ്റിയാലോ അല്ലെങ്കിൽ പുതിയൊരു റൂം ഇറക്കിയാലോ ഒക്കെ ഒത്തിരി പൈസയുടെ നഷ്ടങ്ങളായിരിക്കും. ചിലപ്പോൾ ഇവർ മനസ്സിൽ കണ്ടുവച്ച പ്ലാനിൻ്റെ മൊത്തത്തിലുള്ള രീതി തന്നെ മാറിപ്പോകും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ഫെങ്ഷുയിലാണെങ്കിൽ അതിൽ ചെറിയ ടൂൾസുകൾ അല്ലെങ്കിൽ ചെറിയ റെമഡികൾ വെച്ച് പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ അതിൻ്റെ ഒരു ദോഷം മറികടക്കുകയും മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നതായിട്ട് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിപ്പം നമ്മൾ ചെന്ന് കൺസൾട്ട് ചെയ്തിട്ട് മാത്രം അവർക്ക് മാറ്റം ഉണ്ടാവുന്നില്ല. ഈ പ്രോഗ്രാമുകൾ കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ അവരെ കൊണ്ടൊക്കുന്ന ചെറിയ ചെറിയ രീതിയിലുള്ള പരീക്ഷണങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ചെയ്തപ്പോൾ അവർക്ക് ഇങ്ങനെ മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ഈ പ്രോഗ്രാം കാണുകയും ഇത് ഇഷ്ടപ്പെടുകയും നമ്മളെ വിളിച്ച് കൺസൾട്ട് ചെയ്യാനും നമ്മളെ വിളിച്ച് പിന്നെ സംശയങ്ങൾ ചോദിക്കാനൊക്കെ നിൽക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. സ്റ്റെപ്പിൻ്റെ എണ്ണം, പിന്നെ നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ പടികളുടെ എണ്ണം, അതുപോലെ തന്നെ പ്രധാന വാതിലിൽ നിന്ന് അകത്തോട്ട് നോക്കുമ്പോൾ ഉണ്ടാവുന്ന ഈ ഒരു കാഴ്ച, അതിനൊക്കെ നിങ്ങൾ പരിഹാരങ്ങൾ ചെയ്തു പോവുക. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.